ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താനയുടെയും SREENATH BHASIയുടെയും ചാറ്റ് വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചതായി റിപ്പോർട്ട്. ഇടപാടിനായി SREENATH BHASI ഉപയോഗിച്ചത് മറ്റൊരു സിം കാർഡ് ആയിരുന്നുവെന്നും SREENATH BHASIയുടെ പെൺസുഹൃത്തിന്റെ പേരിലായിരുന്നു ആ സിം കാർഡ് എന്നും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നടന്റെ പെൺസുഹൃത്ത് തിരുവനന്തപുരം സ്വദേശിയാണെന്നും ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുമെന്നും എക്സൈസ് അറിയിച്ചു. പെൺസുഹൃത്ത് മാസങ്ങൾക്ക് മുമ്പ് വിദേശയാത്ര നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലെത്തിയത് ഇവർ വഴിയാണോ എന്നാണ് സംശയം. ബംഗളൂരുവിൽ നിന്നെത്തിയ തസ്ലീമ എറണാകുളത്ത് തങ്ങിയത് മൂന്ന് ദിവസമായിരുന്നു. ഈ മൂന്ന് ദിവസവും ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നു എന്ന വിവരം എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് SREENATH BHASIയെ ചോദ്യം ചെയ്യും. മലയാളത്തിലെ മൂന്ന് പ്രശസ്ത നടന്മാരുമായി ഇടപാടുണ്ട് എന്നാണ് തസ്ലീമയുടെ മൊഴി. നിലവിൽ SREENATH BHASIയുമായുള്ള ചാറ്റ് വിവരങ്ങൾ മാത്രമാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ചാലേ ലഹരി ഇടപാടിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ SREENATH BHASI പിൻവലിക്കുകയുണ്ടായി. മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടന്റെ അഭിഭാഷകന്റെ ഈ നടപടി. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻകൂർ ജാമ്യം തേടി തിങ്കളാഴ്ചയാണ് SREENATH BHASI ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. കേസ് വ്യാജവും കെട്ടിച്ചമച്ചതുമാണ് എന്നായിരുന്നു SREENATH BHASIയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയത്. പ്രതി തസ്ലീമ സുൽത്താനയിൽ നിന്ന് താൻ കഞ്ചാവ് വാങ്ങിയിട്ടില്ല എന്നും അറസ്റ്റ് ചെയ്താൽ തന്റെ സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങുമെന്നും SREENATH BHASI മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആലപ്പുഴയിൽ നിന്നാണ് രണ്ട് കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താനയെ അറസ്റ്റ് ചെയ്തത്. SREENATH BHASIക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് കൈമാറിയെന്ന് തസ്ലീമ നേരത്തെ മൊഴി നൽകിയിരുന്നു. നടന്മാർക്കൊപ്പം പലതവണ താൻ ലഹരി ഉപയോഗിച്ചതായും തസ്ലീമ മൊഴി നൽകിയതായിരുന്നു വിവരം. തസ്ലീമയും നടന്മാരും തമ്മിലുള്ള ചാറ്റുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയാണ് നടന്നത് എന്നായിരുന്നു തസ്ലീമയെ പിടിച്ചതിന് തൊട്ടു പിന്നാലെ excise deputy commissioner S Vinod പറഞ്ഞിരുന്നത്. യുവതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് പോലീസ് അതിനകം കണ്ടെത്തിയിരുന്നു. വിദേശത്ത് നിന്ന് എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് യുവതി എറണാകുളത്ത് വിതരണം ചെയ്യുകയായിരുന്നു. ആലപ്പുഴയിലും വിതരണ സംവിധാനം ഉണ്ടാക്കിയതോടെ എക്സൈസിന്റെ പിടിവീഴുകയാണുണ്ടായത്.